നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കാളികാവ് ഗ്രാമപഞ്ചായത്ത് ഈ വർഷവും വയോജനങ്ങൾക്കായി കട്ടിലുകൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ കട്ടിലുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
മതി.
വയോജനങ്ങളെ ചേർത്ത് പിടിക്കുന്നതിന്റെ ഭാഗമായി കാളികാവ് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ എട്ട് ലക്ഷത്തിലേറെ രൂപ ചെലവഴിച്ചാണ് വയോജനങ്ങൾക്ക് കട്ടിലുകൾ വിതരണം ചെയ്തത്.
നമ്മൾ ഇന്നിവിടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ കാളികാവ് ഗ്രാമപഞ്ചായത്ത് വയോജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കട്ടിൽ വിതരണത്തിലാണ് നമ്മൾ കൂടിയിട്ടുള്ളത്. എല്ലാ വർഷവും ഈ ഭരണസമിതി വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം ചെയ്യാറുണ്ട്. അപ്പൊ ഇന്നിപ്പോ നമ്മള് നാലഞ്ച് വാർഡിലുള്ള കട്ടിൽ വിതരണമാണ് ഇവിടെ നടക്കുന്നത്. അതിനുശേഷം കാളികാവിലും അതേപോലെ തന്നെ നാളെ അഞ്ചച്ചവിടിയായിട്ട് കാളികാവ് പഞ്ചായത്തിലെ പത്തൊമ്പത് വാർഡുകളിലുള്ള ആളുകൾക്കുള്ള വ- വയോജനങ്ങൾക്കുള്ള കട്ടില് വിതരണം നമ്മൾ ഇന്നും നാളെയായിട്ട് പൂർത്തീകരിക്കും. ഏതായാലും നേരത്തെ സൂപ്പർവൈസർ പറഞ്ഞ പോലെ തന്നെ എട്ട് ലക്ഷത്തി പതിനേഴായിരം രൂപ വകയിരുത്തിയിട്ടാണ് നമ്മൾ ഈ ഒരു പദ്ധതി ഏഹ്, നിർവഹണം നടത്തുന്നത്. കൂടുതലൊന്നും പറയുന്നില്ല. നമ്മൾ ഈ ഒരു ഭരണസമിതിയുടെ അവസാന ഘട്ടത്തിൽ ഈ ഒരു പദ്ധതിയും കൂടി ന- ഏഹ്, ചെയ്തതിനു ശേഷം ഇറങ്ങിപ്പോകണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഏതായാലും അത് ഏഹ്, ഞ- ഏഹ്, ഞങ്ങൾക്ക് സ- ഏഹ്, സഫലീകരിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു എന്നുള്ളതാണ് മറ്റൊരു സന്തോഷം.
നേരത്തെ ഗ്രാമപഞ്ചായത്ത് വയോജനങ്ങൾക്കായി വിനോദയാത്രയും സംഘടിപ്പിച്ചിരുന്നു. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുബൈദ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എൻ മൂസ, എ പി അബ്ദുട്ടി ഹാജി, രമാരാജൻ എന്നിവരും മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kalikavu.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.